കോട്ടയം മഹാത്മാഗാന്ധി സർവകലാശാലയുടെ സ്കൂൾ ഓഫ് ലെറ്റേഴ്സിൽ നിന്ന് എം എ മലയാളത്തിൽ രണ്ടാം റാങ്ക് നേടിയ കെ ഹരിതയെ യൂത്ത് കോൺഗ്രസ് MATTATHUR മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തി അനുമോദിച്ചു. D C C general secretary T M Chandran ഉപഹാരം സമ്മാനിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രതീഷ് പണ്ടാരത്തിൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലൂപ്പറമ്പിൽ, ലിൻഡോ പള്ളിപ്പറമ്പൻ, നൈജോ ആന്റോ, രഞ്ജിത്ത് കൈപ്പിള്ളി, സജീവൻ കൈപ്പിള്ളി, ലിനോ മൈക്കിൾ, ജൈനി സിജോ, സിന്ധു പ്രഭാകരൻ, ആദിൽ ഹുസൈൻ, ജെറിൻ മൽപ്പാൻ, ശിവൻ വാസുപുരം, അനക് ജഗജീവൻ, K S Anchal, C B Vasupuram, Dinesh Puthuvath, Rajesh George Thekkan, Alushya എന്നിവർ സന്നിഹിതരായി.
ഇതെനിക്ക് തോന്നുന്നു ഇത് വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഒരു വീട്ടിൽ നിന്ന് രണ്ട് പേര് റാങ്ക് വാങ്ങുക എന്നുള്ളത് വളരെ അപൂർവമായി സംഭവിക്കുന്നതാണ്. അങ്ങനെ സംഭവിക്കാനിടയായതിൽ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഹരിതയേക്കാളും ഹരിതയുടെ ചേച്ചിയേക്കാളും ഒക്കെ അതിന് കാരണഭൂതരായിട്ടുള്ള രണ്ട് പേര് പ്രസാദും സഹധർമ്മിണിയുമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും നമുക്ക് പ്രസാദ് ഞാൻ എപ്പോഴും വളരെ ആദരവോടെ ബഹുമാനത്തോടെ അതിനേറെ സ്നേഹത്തോടെ കാണുന്ന ഒരു വ്യക്തിത്വമാണ് പ്രസാദ്. പരിചയപ്പെട്ട നാൾ മുതൽ എന്നും നമുക്ക് ഒരു പുതിയ കാഴ്ചപ്പാട് തരുന്ന ഒരു വ്യക്തിത്വം, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിത്വം, അതാണ് പ്രസാദ്. അപ്പോൾ അങ്ങനെ ഒരു നമ്മളിപ്പോൾ നാടൻ ചൊല്ലൊക്കെ പറയും, മത്ത കുത്തിയ കുമ്പളം മുളയ്ക്കില്ല, അതുപോലെയാണ്. അപ്പോൾ പ്രസാദിൻ്റെ മകൾ ഇങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അത് എല്ലാ അർത്ഥത്തിലും. ഇപ്പോൾ നമ്മളിവിടെ തുടങ്ങിയത് തന്നെ ഹരിതയുടെ കവിതയിലൂടെയാണ്. ആ കവിത തന്നെയാണ് എനിക്ക് ഹരിതയോട് ചോദിക്കാനുള്ള ചോദ്യവും അതിനുള്ള ഉത്തരവും അത് തന്നെയാണ്. ഗാന്ധി എന്ന് പറയുന്ന അതൊരു സങ്കല്പമാണോ എന്ന് പോലും നമുക്ക് തോന്നുന്നതാണ് പലപ്പോഴും. അങ്ങനെ ഒന്ന് സംഭവിക്കുമോ, അങ്ങനെ ഒരു ജീവിതമുണ്ടാകുമോ? അത് ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ വാക്കുകളെടുത്ത് ഇങ്ങനെയൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്ന വാക്കുകൾ തന്നെയാണ് അതിൻ്റെ നിദാനമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് ജീവിക്കാൻ കഴിയുക. ഞാൻ ഈ അടുത്ത കാലത്ത് സാറാ ജോസഫിൻ്റെ സാഹിത്യത്തിൻ്റെ അമ്പത് വർഷവും ആഘോഷവുമായി ബന്ധപ്പെട്ട അതിൽ സാറാ ജോസഫിൻ്റെ മറുപടി ഞാൻ ഓർക്കുകയാണ്. ഒരു ആയി വായിക്കാൻ ഒരുപാട് പേർക്ക് കഴിയും, എഴുതാൻ അതിലേറെ പേർക്ക് കഴിയും. പക്ഷേ എഴുതുന്നതും വായിക്കുന്നതും തൊട്ടടുത്തുള്ളവരെ കുറിച്ചാകുകയും അവരുടെ ആ അവരുടെ മുഖം മനസ്സിലുണ്ടാവുകയും ചെയ്യുക എന്നുള്ളതാണ് എഴുത്തിനേക്കാളും വായനയേക്കാളും ഒക്കെ പ്രാധാന്യം. അതാണ് എന്നെ ഒരു മനുഷ്യനാക്കിയത് എന്ന സാറാ ജോസഫിൻ്റെ വാക്കുകളെ ഞാൻ ഓർക്കുകയാണ്. അതായത് നമുക്ക് ഇപ്പോൾ നമ്മൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നാളെയാണ്. അവിടെ നമ്മളൊരു ഒരു സ്ഥാനാർത്ഥിയെ പറ്റി കേട്ട് ഒരുപാട് വായിക്കുന്നയാളാണെന്നുള്ളത്, ഒരു നല്ല മനുഷ്യ സ്നേഹിയാണെന്ന് ആര് പറഞ്ഞത് ഞാൻ കേട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യ സ്നേഹിയാണ് എന്ന് പറയുന്ന, മനുഷ്യനാണ് എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് എത്തണം. അതിന് ഹരിതയ്ക്ക് കഴിയട്ടെ എന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ ആശംസിക്കാനുള്ളത്. അങ്ങനെയൊരു നല്ല മനുഷ്യനായി വളരാൻ അതിനുള്ള എല്ലാ പശ്ചാത്തലവും ഹരിതയ്ക്കുണ്ട്. അങ്ങനെ ഒരു നല്ല മനുഷ്യ ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇനി വിജയങ്ങളെക്കുറിച്ച്, ഇനി നേടാൻ പോകുന്ന വിജയങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. അത് ഹരിത നേടും എന്ന് നമുക്ക് നല്ല ഉറപ്പുള്ള ഉറപ്പുണ്ട് എന്നുള്ളതുകൊണ്ട് അത് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ആത്മാർത്ഥമായ പ്രാർത്ഥന ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. നമസ്കാരം.